ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന bible in a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള നമ്മുടെ ബൈബിൾ പാരായണത്തിന് ജെഫ് കെവിൻസിൻ്റെ the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നാം ഉപയോഗിക്കുന്നത്. ഈ വായനാ സഹായി ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിൾ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 39. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ പുറപ്പാട് അധ്യായം 21, ലേവ്യരുടെ പുസ്തകം അധ്യായം 14, സങ്കീർത്തനങ്ങൾ 75. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. പുറപ്പാട് അധ്യായം 21. നീ അവരുടെ മുമ്പാകെ അവതരിപ്പിക്കേണ്ട ന്യായപ്രമാണങ്ങൾ ഇവയാണ്. ഹെബ്രായനായ ഒരടിമയെ നീ വാങ്ങിയാൽ അവൻ നിന്നെ 6 വർഷം സേവിച്ചു കൊള്ളട്ടെ. ഏഴാമത്തേതിൽ അവൻ സൗജന്യമായി സ്വതന്ത്രനായി പോകട്ടെ. അവൻ ഏകസ്ഥനായാണ് വന്നതെങ്കിൽ ഏകസ്ഥനായി തന്നെ പൊയ്ക്കൊള്ളട്ടെ. ഭാര്യാസമേതനെങ്കിൽ ഭാര്യയും അവൻ്റെ കൂടെ പോകട്ടെ. അവൻ്റെ യജമാനൻ അവനൊരു സ്ത്രീയെ നൽകുകയും അവൾ പുത്രന്മാരെയോ പുത്രിമാരെയോ പ്രസവിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീയും അവളുടെ കുട്ടികളും അവളുടെ യജമാനൻ്റെ വകയായിരിക്കും. ആകയാൽ അവൻ ഏകസ്ഥനായി പോകണം. എന്നാൽ ഞാൻ എൻ്റെ യജമാനനെയും എൻ്റെ ഭാര്യയെയും എൻ്റെ മക്കളെയും സ്നേഹിക്കുന്നു, ഞാൻ സ്വതന്ത്രനായി പോകുന്നില്ല എന്ന് ആ ദാസൻ തീർത്തു പറഞ്ഞാൽ അവൻ്റെ യജമാനൻ അവനെ ദൈവസമക്ഷം കൊണ്ടുചെല്ലണം. കതകിൻ്റെയോ കട്ടിളയുടെയോ അടുക്കൽ അവനെ കൊണ്ടുചെന്ന് അവൻ്റെ യജമാനൻ അവൻ്റെ കാത് തോൽസൂചി കൊണ്ട് തുളയ്ക്കണം. അവൻ എന്നേക്കും അയാളെ സേവിക്കും. ഒരാൾ തൻ്റെ പുത്രിയെ ദാസിയായി വിൽക്കുകയാണെങ്കിൽ ദാസന്മാർ വിട്ടുപോകുന്നത് പോലെ അവൾ വിട്ടുപോകാൻ പാടില്ല. എന്നാൽ യജമാനൻ അവളെ തനിക്കായി നിശ്ചയിച്ചിരിക്കെ തൻ്റെ ദൃഷ്ടികളിൽ അവൾ അപ്രിയയായാൽ അവളെ വീണ്ടെടുക്കാൻ അവൻ അനുവദിക്കണം. അവൻ അവളെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അന്യജനത്തിന് അവളെ വിൽക്കാൻ അവൻ അധികാരമില്ല. അവൻ അവളെ തൻ്റെ പുത്രന് വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ പുത്രിമാരുടെ അവകാശപ്രകാരം അവളോട് പെരുമാറണം. അവൻ മറ്റൊരുവളെ തനിക്കായി സ്വീകരിച്ചാൽ പോലും ഇവൾക്കുള്ള ഭക്ഷണത്തിനോ ഇവളുടെ വസ്ത്രത്തിനോ ഇവളുമായുള്ള സഹവാസത്തിനോ കുറവ് വരുത്തരുത്. ഇവ മൂന്നും അവൻ ഇവളോട് ചെയ്യുന്നില്ലെങ്കിൽ പണം കൂടാതെ സൗജന്യമായി ഇവൾ പോകട്ടെ. ഒരുവൻ മർദ്ദിക്കുകയും ആൾ മരിക്കുകയും ചെയ്താൽ അവൻ തീർച്ചയായും വധിക്കപ്പെടണം. എന്നാൽ അവൻ കരുതിക്കൂട്ടിയല്ലാതെ ദൈവം അവൻ്റെ കൈകൊണ്ടത് ഇടയാക്കിയതാണെങ്കിൽ അവന് പലായനം ചെയ്യാനുള്ള ഒരു സ്ഥലം ഞാൻ നിനക്ക് നിശ്ചയിച്ചു തരും. എന്നാൽ ഒരാൾ തൻ്റെ അയൽക്കാരൻ്റെ മേൽ കോപം മൂത്ത് തന്ത്രപൂർവം അവനെ കൊല്ലുന്നെങ്കിൽ അയാളെ വധിക്കേണ്ടതിന് നീ എൻ്റെ ബലിപീഠത്തിങ്കൽ നിന്ന് പോലും അയാളെ പിടികൂടണം. സ്വന്തം പിതാവിനെയോ മാതാവിനെയോ മർദ്ദിക്കുന്നവൻ തീർച്ചയായും വധിക്കപ്പെടണം. ഒരാളെ തട്ടിയെടുക്കുന്നവൻ അയാളെ അവൻ വിറ്റാലും അയാൾ അവൻ്റെ പക്കൽ കാണപ്പെട്ടാലും തീർച്ചയായും വധിക്കപ്പെടണം. സ്വന്തം പിതാവിനെയോ മാതാവിനെയോ ശപിക്കുന്നവൻ തീർച്ചയായും വധിക്കപ്പെടണം. ആളുകൾ ശണ്ട കൂടുമ്പോൾ ഒരാൾ തൻ്റെ അയൽക്കാരനെ കല്ലുകൊണ്ടോ മുഷ്ടികൊണ്ടോ ഇടിക്കുകയും മരിച്ചില്ലെങ്കിലും അവൻ ശയ്യാവലംബിയാവുകയും ചെയ്തുവെന്നിരിക്കട്ടെ. അവൻ എഴുന്നേൽക്കുകയും തൻ്റെ ഊന്നുവടിയോടെ പുറത്ത് സഞ്ചരിക്കുകയും ചെയ്താൽ മർദ്ദകൻ കുറ്റവിമുക്തനായിരിക്കും. എങ്കിലും അയാൾ അവൻ്റെ വിശ്രമകാലത്തേക്ക് വേണ്ടത് നൽകണം. സുഖപ്പെടും വരെ അവനെ ചികിത്സിക്കുകയും വേണം. ഒരാൾ തൻ്റെ ദാസനെയോ ദാസിയെയോ വടികൊണ്ട് പ്രഹരിക്കുകയും അവൻ അയാളുടെ കൈക്കീഴിൽ തന്നെ മരിക്കുകയും ചെയ്താൽ നിശ്ചയമായും പ്രതികാരം ചെയ്യപ്പെടണം. എന്നാൽ അവൻ ഒന്നോ രണ്ടോ ദിവസം കൂടി അതിജീവിച്ചാൽ പ്രതികാരം ചെയ്യപ്പെടരുത്. കാരണം അവൻ അയാളുടെ ധനമാണ്. ആളുകൾ വഴക്കടിക്കുമ്പോൾ അവർ ഒരു ഗർഭിണിയെ തള്ളിയിടുകയും അവളുടെ കുട്ടികൾ പുറത്തു വരികയും എന്നാൽ ആപത്തൊന്നും സംഭവിക്കാതിരിക്കുകയും ചെയ്യുന്ന പക്ഷം പിഴ വസൂലാക്കപ്പെടണം. ആ സ്ത്രീയുടെ ഭർത്താവ് അവൻ്റെ മേൽ ചുമത്തുന്നതനുസരിച്ച് അയാൾ ന്യായാധിപന്മാർ മുഖേന നൽകണം. എന്നാൽ ആപത്ത് സംഭവിക്കുകയാണെങ്കിൽ നീ ജീവന് പകരം ജീവൻ കൊടുക്കണം. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, കൈക്ക് പകരം കൈ, കാലിന് പകരം കാല്, പൊള്ളലിന് പകരം പൊള്ളൽ, മുറിവിന് പകരം മുറിവ്, പ്രഹാരത്തിന് പകരം പ്രഹാരം. ഒരാൾ തൻ്റെ ദാസൻ്റെ കണ്ണോ ദാസിയുടെ കണ്ണോ അടിച്ചു പൊട്ടിച്ചാൽ അവൻ്റെ കണ്ണിന് പകരം അയാൾ അവനെ സൗജന്യമായി വിട്ടയക്കണം. ഒരാൾ തൻ്റെ ദാസൻ്റെ പല്ലോ ദാസിയുടെ പല്ലോ അടിച്ചു കുഴിച്ചാൽ അവൻ്റെ പല്ലിന് പകരം അയാൾ അവനെ സൗജന്യമായി വിട്ടയക്കണം. ഒരു കാള ഒരു പുരുഷനെയോ സ്ത്രീയെയോ കുത്തുകയും അയാൾ മരിക്കുകയും ചെയ്താൽ ആ കാള കല്ലെറിയപ്പെടുക തന്നെ വേണം. അതിൻ്റെ മാംസം ഭക്ഷിക്കപ്പെടരുത്. എന്നാൽ കാളയുടെ ഉടമസ്ഥൻ നിരപരാധനായിരിക്കും. എന്നാൽ ഒരു കാള പതിവായി കുത്തുന്നതായിരിക്കുകയും അതിൻ്റെ ഉടമസ്ഥനെതിരെ പരാതി ഉണ്ടായിരുന്നിട്ടും അവൻ അതിനെ ശ്രദ്ധിക്കാതിരിക്കുകയും അതൊരു പുരുഷനെയോ സ്ത്രീയെയോ കൊല്ലുകയും ചെയ്താൽ ആ കാള കല്ലെറിയപ്പെടണം. അതിൻ്റെ ഉടമസ്ഥനും വധിക്കപ്പെടണം. അവൻ്റെ മേൽ പരിഹാരദ്രവ്യം ചുമത്തപ്പെട്ടാൽ അവൻ തൻ്റെ മേൽ ചുമത്തപ്പെട്ടതെല്ലാം അനുസരിച്ച് തൻ്റെ ജീവൻ്റെ വീണ്ടെടുപ്പ് വില നൽകണം. അത് ഒരു മകനെ കുത്തുകയോ ഒരു മകളെ കുത്തുകയോ ചെയ്താലും ഈ നിയമമനുസരിച്ച് തന്നെ അവനോട് ചെയ്യപ്പെടണം. ഒരു ദാസനെയോ ദാസിയെയോ ആണ് കാള കുത്തുന്നതെങ്കിൽ അയാളുടെ യജമാനന്മാർക്ക് 30 ഷെക്കൽ വെള്ളി അവൻ നൽകണം. കാള കല്ലെറിയപ്പെടുകയും വേണം. ഒരാൾ കിണർ തുറന്നിടുന്നത് മൂലമോ കിണർ കുഴിച്ചിട്ടത് മൂടാതിരിക്കുന്നത് മൂലമോ അവിടേക്കൊരു കാളയോ കഴുതയോ വീഴാനിടയായാൽ അയാൾ പരിഹാരം ചെയ്യണം. പണം അതിൻ്റെ ഉടമസ്ഥന്മാർക്ക് നൽകണം. എന്നാൽ ചത്ത മൃഗം അയാൾക്കുള്ളതായിരിക്കും. ഒരാളുടെ കാള തൻ്റെ അയൽക്കാരൻ്റെ കാളയെ ആക്രമിക്കുകയും അത് ചാകുകയും ചെയ്താൽ അവർ ജീവനുള്ള കാളയെ വിറ്റിട്ട് അതിൻ്റെ പണം പങ്കിടണം. ചത്ത കാളയെയും പങ്കിടണം. എന്നാൽ കാള പതിവായി കുത്തുന്നതാണെന്നറിഞ്ഞിട്ടും അതിൻ്റെ ഉടമസ്ഥൻ അതിനെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അവൻ കാളയ്ക്ക് പകരം കാളയെ നഷ്ടപരിഹാരം കൊടുക്കണം. ചത്ത മൃഗം അവനുള്ളതായിരിക്കും. ഒരാൾ കാളയെയോ ആട്ടിൻകുട്ടിയെയോ മോഷ്ടിച്ച് അതിനെ അറക്കുകയോ വിൽക്കുകയോ ചെയ്താൽ അയാൾ ഒരു കാളയ്ക്ക് പകരം 5 കന്നുകാലികളെയും ഒരാട്ടിൻകുട്ടിക്ക് പകരം 4 ആടുകളെയും പരിഹാരമായി നൽകണം.
ലേവ്യർ അധ്യായം 14. കർത്താവ് മോശയോട് പറഞ്ഞു, കുഷ്ഠരോഗിയെ സംബന്ധിച്ച നിയമം അവൻ്റെ ശുദ്ധീകരണ ദിനത്തിൽ ഇതായിരിക്കട്ടെ. അവനെ പുരോഹിതന്റെ പക്കലേക്ക് കൊണ്ടുവരണം. പുരോഹിതൻ പാളയത്തിന് പുറത്തേക്ക് ചെല്ലണം. അവനെ പുരോഹിതൻ പരിശോധിക്കുമ്പോൾ ഇതാ, കുഷ്ഠരോഗിയിൽ നിന്ന് കുഷ്ഠബാധ സുഖപ്പെട്ടിരിക്കുന്നു. പുരോഹിതൻ കൽപ്പിക്കുകയും ഇപ്പോൾ അവന് ശുദ്ധിയുള്ളതും ജീവനുള്ളതുമായ 2 പക്ഷികൾ, ദേവദാരുത്തടി, ചെമന്ന നൂൽ, ഹിസോപ്പ് എന്നിവ തന്നെ തന്നെ ശുദ്ധീകരിക്കുന്നതിനെടുക്കുകയും വേണം. പുരോഹിതൻ കൽപ്പിക്കുകയും അപ്പോൾ അവൻ ഉറവവെള്ളത്തിന് മീതെ മൺപാത്രത്തിലേക്ക് ഒരു പക്ഷിയെ അറക്കുകയും വേണം. അവൻ ജീവനുള്ള പക്ഷിയെയും ദേവദാരുത്തടി, ചെമന്ന നൂൽ, ഹിസോപ്പ് എന്നിവയും എടുത്ത് ഉറവവെള്ളത്തിന് മീതെ വെച്ചറക്കപ്പെട്ട പക്ഷിയുടെ രക്തത്തിൽ അവയും ജീവനുള്ള പക്ഷിയെയും മുക്കി കുഷ്ഠത്തിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടേണ്ടവൻ്റെ മേൽ 7 പ്രാവശ്യം തൂകുകയും അവനെ ശുദ്ധിയുള്ളവനായി പ്രഖ്യാപിക്കുകയും ചെയ്യണം. അനന്തരം ജീവനുള്ള പക്ഷിയെ തുറസായിടത്ത് പറത്തിവിടണം. ശുദ്ധീകരിക്കപ്പെടേണ്ടവൻ തൻ്റെ വസ്ത്രങ്ങൾ കഴുകി രോമം മുഴുവനും ക്ഷൗരം ചെയ്ത് വെള്ളത്തിൽ കുളിക്കണം. അപ്പോൾ അവൻ ശുദ്ധിയുള്ളവനാകും. അതിനുശേഷം അവൻ പാളയത്തിൽ വരട്ടെ. എന്നാൽ 7 ദിവസത്തേക്ക് അവൻ തൻ്റെ കൂടാരത്തിന് വെളിയിൽ താമസിക്കണം. 7-ാം ദിവസമാകുമ്പോൾ അവൻ തൻ്റെ രോമം മുഴുവനും, അതായത് തൻ്റെ തലയും താടിയും പുരികവും ക്ഷൗരം ചെയ്യണം. രോമം മുഴുവനും വടിച്ച് തൻ്റെ വസ്ത്രങ്ങൾ അലക്കി വെള്ളം കൊണ്ട് അവൻ ദേഹം കഴുകണം. അപ്പോൾ അവൻ ശുദ്ധിയുള്ളവനാകും. 8-ാം ദിവസം അവൻ തികവുറ്റ 2 മുട്ടാടിൻ കുട്ടികളെയും 1 വയസ്സുള്ള തികവുറ്റ ഒരു പെണ്ണാടിൻ കുട്ടിയെയും ധാന്യയാഗത്തിനായി എണ്ണ ചേർത്ത 3 ഇസറോൻ നേരിയ മാവും 1 ലോഗ് എണ്ണയും കരുതണം. ശുദ്ധീകരണ കർമ്മം നടത്തുന്ന പുരോഹിതൻ അവയോടൊപ്പം ശുദ്ധീകരിക്കപ്പെടേണ്ട ആളോടുകൂടെ അവ കർത്തൃസന്നിധിയിൽ സമാഗമ കൂടാര വാതിൽക്കൽ നിർത്തട്ടെ. പുരോഹിതൻ ഒന്നാമത്തെ മുട്ടാടിനെ എടുത്ത് അതിനെ 1 ലോഗ് എണ്ണയോടുകൂടെ പ്രായശ്ചിത്തയാഗമായി കൊണ്ടുവന്ന് അവയെ കർത്താവിൻ്റെ മുമ്പിൽ നീരാജനമൊഴിയണം. പാപമുക്തിക്കുള്ള യാഗമൃഗത്തെയും ഹോമയാഗമൃഗത്തെയും അറക്കുന്ന സ്ഥലത്ത് വെച്ച്, വിശുദ്ധിയുടെ ഒരു സ്ഥലത്ത് വെച്ച് ചെമ്മരിയാടിൻ മുട്ടനെ അറക്കണം. എന്തെന്നാൽ പാപമുക്തി യാഗം പോലെ തന്നെയാണ് പ്രായശ്ചിത്ത യാഗവും. അത് പുരോഹിതനുള്ളതാണ്. അത് അതിവിശുദ്ധ വസ്തുവാണ്. പുരോഹിതൻ പ്രായശ്ചിത്ത യാഗമൃഗത്തിൻ്റെ രക്തത്തിൽ നിന്നെടുത്ത് ശുദ്ധീകരിക്കപ്പെടേണ്ടവൻ്റെ വലത്ത് കീഴ്ക്കാതിലും വലത്ത് കൈയുടെ തള്ളവിരലിലും വലതുകാലിൻ്റെ പെരുവിരലിലും പുരട്ടണം. അനന്തരം പുരോഹിതൻ ഒരു ലോഗ് എണ്ണയിൽ നിന്ന് അല്പമെടുത്ത് പുരോഹിതൻ്റെ തന്നെ ഇടത്ത് കൈക്കുമ്പിളിൽ ഒഴിക്കണം. പുരോഹിതൻ തൻ്റെ ഇടത്ത് കൈക്കുമ്പിളിലുള്ള എണ്ണയിൽ വലത് കൈവിരൽ മുക്കി എണ്ണയിൽ നിന്ന് തൻ്റെ വിരൽ കൊണ്ട് 7 പ്രാവശ്യം കർത്തൃസന്നിധിയിൽ തൂകണം. തൻ്റെ ഉള്ളം കൈയിൽ ശേഷിക്കുന്ന എണ്ണയിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടേണ്ടവൻ്റെ വലത് കീഴ്ക്കാതിലും വലത് കൈയുടെ തള്ളവിരലിലും വലത്ത് കാലിൻ്റെ പെരുവിരലിലും പ്രായശ്ചിത്തയാഗത്തിൻ്റെ രക്തത്തിന് മീതെ പുരട്ടണം. പുരോഹിതൻ്റെ ഉള്ളം കൈയിലുള്ള എണ്ണയിൽ ശേഷിക്കുന്നത് ശുദ്ധീകരിക്കപ്പെടേണ്ടവൻ്റെ ശിരസിൽ അവൻ പുരട്ടണം. അങ്ങനെ പുരോഹിതൻ കർത്തൃസന്നിധിയിൽ അവനെ പ്രതി പരിഹാരം ചെയ്യണം. പുരോഹിതൻ പാപമുക്തി യാഗം നടത്തി സ്വമലിനതയിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടേണ്ടവനെ പ്രതി പരിഹാരം ചെയ്യണം.
അതിനുശേഷമാണ് അവൻ ഹോമയാഗമൃഗത്തെ അറക്കേണ്ടത്. പുരോഹിതൻ ബലിപീഠത്തിൽ ഹോമയാഗവും ധാന്യയാഗവും അർപ്പിക്കണം. അവനെ പ്രതി പുരോഹിതൻ പരിഹാരം ചെയ്യുമ്പോൾ അവൻ ശുദ്ധിയുള്ളവനാകും. എന്നാൽ അവൻ ദരിദ്രനും വിഭവശേഷിയില്ലാത്തവനുമാണെങ്കിൽ തന്നെ പ്രതി പരിഹാരമർപ്പിക്കാൻ പ്രായശ്ചിത്തയാഗമായി നീരാജനത്തിന് ഒരാൺ ചെമ്മരിയാടിനെയും ധാന്യയാഗമായി എണ്ണ ചേർത്ത ഒരു ഇസറോൻ നേരിയ മാവും ഒരു ലോഗ് എണ്ണയും എടുക്കണം. കൂടാതെ അവൻ്റെ വിഭവശേഷി അനുസരിച്ച് 2 ചെങ്ങാലികളോ 2 പ്രാവിൻ കുഞ്ഞുങ്ങളോ, ഒന്ന് പാപമുക്തിയാഗമായും മറ്റേത് ഹോമയാഗമായും വേണം. 8-ാം ദിവസം അവൻ തൻ്റെ ശുദ്ധീകരണത്തിനായി കർത്തൃസന്നിധിയിൽ സമാഗമകൂടാരവാതിൽക്കൽ പുരോഹിതന്റെ പക്കൽ അവ കൊണ്ടുവരണം. പുരോഹിതൻ പ്രായശ്ചിത്തയാഗത്തിനുള്ള ആൺ ചെമ്മരിയാടിനെയും ഒരു ലോഗ് എണ്ണയും എടുത്ത് കർത്താവിൻ്റെ മുമ്പിൽ അവ നീരാജനമായി ഒഴിയണം. പിന്നെ അവൻ പ്രായശ്ചിത്തയാഗത്തിനുള്ള ആൺ ചെമ്മരിയാടിനെ അറക്കണം. പുരോഹിതൻ പ്രായശ്ചിത്ത യാഗമൃഗത്തിൻ്റെ രക്തത്തിൽ നിന്ന് അല്പമെടുത്ത് ശുദ്ധീകരിക്കപ്പെടേണ്ടവൻ്റെ വലത്ത് കീഴ്ക്കാതിലും വലത്ത് കൈയുടെ തള്ളവിരലിലും വലത്തുകാലിൻ്റെ പെരുവിരലിലും പുരട്ടണം. അതിനുശേഷം പുരോഹിതൻ എണ്ണയിൽ നിന്ന് പുരോഹിതൻ്റെ തന്നെ ഇടത്തെ ഉള്ളം കൈയിൽ ഒഴിക്കണം. പുരോഹിതൻ തൻ്റെ ഇടത്തെ ഉള്ളം കൈയിലെ എണ്ണയിൽ നിന്ന് കുറച്ച് വലത്ത് ചൂണ്ടുവിരൽ കൊണ്ട് കർത്തൃസന്നിധിയിൽ 7 പ്രാവശ്യം തൂകണം. പുരോഹിതൻ തൻ്റെ ഉള്ളം കൈയിലുള്ള എണ്ണയിൽ നിന്ന് അല്പം ശുദ്ധീകരിക്കപ്പെടേണ്ടവൻ്റെ വലത്ത് കീഴ്ക്കാതിലും വലത്ത് കൈയുടെ തള്ളവിരലിലും വലത്ത് കാലിൻ്റെ പെരുവിരലിലും പ്രായശ്ചിത്ത യാഗരക്തത്തിൻ്റെ സ്ഥാനത്ത് തന്നെ പുരട്ടണം. പുരോഹിതൻ്റെ ഉള്ളം കൈയിലുള്ള എണ്ണയിൽ നിന്ന് ശേഷിക്കുന്നത് ശുദ്ധീകരിക്കപ്പെടേണ്ടവനെ പ്രതി കർത്തൃസന്നിധിയിൽ പരിഹാരമർപ്പിക്കാൻ അവൻ്റെ തലയിൽ പുരട്ടണം. പിന്നെ അവൻ്റെ വിഭവശേഷി അനുസരിച്ചുള്ളതിൽ നിന്ന് ചെങ്ങാലികളിൽ നിന്നോ പ്രാവിൻ കുഞ്ഞുങ്ങളിൽ നിന്നോ ഒന്നിനെ അവൻ തയ്യാറാക്കണം. കർത്തൃസന്നിധിയിൽ ശുദ്ധീകരിക്കപ്പെടേണ്ടവനെ പ്രതി അവൻ്റെ വിഭവശേഷി അനുസരിച്ചുള്ളതിനെ ഒന്നിനെ പാപമുക്തിയാഗമായും മറ്റേതിനെ ഹോമയാഗമായും ധാന്യയാഗത്തിന് മേൽ പുരോഹിതൻ പരിഹാരം ചെയ്യണം. ഇതാണ് ശുദ്ധീകരണം സംബന്ധിച്ച് വിഭവശേഷിയില്ലാത്ത കുഷ്ഠബാധിതനുള്ള നിയമം. കർത്താവ് മോശയോടും അഹറോനോടും ഇപ്രകാരം വചിച്ചു: ഞാൻ നിങ്ങൾക്ക് അവകാശമായി നൽകുന്ന കാനാൻ ദേശത്ത് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ അവകാശ നാട്ടിലെ ഒരു വീട്ടിൽ ഞാൻ കുഷ്ഠബാധ വരുത്തിയാൽ വീട്ടുടമസ്ഥൻ വന്ന് പുരോഹിതനോട് ഇപ്രകാരം വിവരിക്കണം: വീട്ടിൽ പൂപ്പൽ പോലെ എന്തോ ഞാൻ കാണുന്നു. അപ്പോൾ വീട്ടിലുള്ളവയെല്ലാം മലിനമാകാതിരിക്കേണ്ടതിന് പുരോഹിതൻ പൂപ്പൽ പരിശോധിക്കാൻ ചെല്ലുന്നതിന് മുമ്പേ അവർ വീട് കാലിയാക്കണമെന്ന് പുരോഹിതൻ കൽപ്പിക്കണം. അതിനുശേഷം പുരോഹിതൻ വീട് പരിശോധനയ്ക്ക് ചെല്ലണം. അവൻ പൂപ്പൽ പരിശോധിക്കുമ്പോൾ ഇതാ വീടിൻ്റെ ഭിത്തികളിൽ പൂപ്പൽ, പച്ചയോ ചുമപ്പോ ആയ കുഴികൾ, അവയുടെ ദൃശ്യമോ ഭിത്തിയേക്കാൾ താഴ്ന്നതും. അപ്പോൾ പുരോഹിതൻ വീട്ടിൽ നിന്ന് വീട്ടുവാതിൽക്കലേക്ക് വന്ന് 7 ദിവസത്തേക്ക് വീട് അടച്ചിടണം.
7-ാം ദിവസം പുരോഹിതൻ തിരിച്ചെത്തി പരിശോധിക്കുമ്പോൾ ഇതാ പൂപ്പൽ വീടിൻ്റെ ഭിത്തികളിൽ പടർന്നിരിക്കുന്നു. അപ്പോൾ പുരോഹിതൻ കൽപ്പിക്കുകയും അവർ പൂപ്പലുള്ള കല്ലുകൾ പൊളിച്ച് അവ പട്ടണത്തിന് പുറത്ത് മലിനമായൊരു സ്ഥലത്തേക്ക് എറിയുകയും വേണം. അനന്തരം ഉള്ളിൽ നിന്ന് വീട് ചുറ്റും ചുരണ്ടുകയും ചുരണ്ടിയ പൊടി അവർ പട്ടണത്തിന് പുറത്ത് മലിനമായൊരു സ്ഥലത്തേക്ക് തള്ളുകയും ചെയ്യണം. ആ കല്ലുകളുടെ സ്ഥാനത്ത് വേറെ കല്ലുകളെടുത്ത് വെക്കുകയും വേറെ ചാന്തെടുത്ത് വീട് തേക്കുകയും വേണം. കല്ലുകൾ ഇളക്കിയെടുത്ത് വീട് ചുരണ്ടി തേച്ച ശേഷം വീട്ടിൽ വീണ്ടും പൂപ്പൽ പൊടിച്ചു വന്നാൽ പുരോഹിതൻ ചെന്ന് പരിശോധിക്കണം. ഇതാ പൂപ്പൽ വീട്ടിൽ പടർന്നിരിക്കുന്നു. എങ്കിലത് ഭവനത്തിലെ ദോഷകരമായ കുഷ്ഠമാണ്, അത് മലിനമാണ്. ആ വീട് ഇടിച്ചു പൊളിച്ച് അതിൻ്റെ കല്ലുകളും തടികളും വീടിൻ്റെ പൊടി മുഴുവനും പട്ടണത്തിന് പുറത്ത് മലിനമായ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണം. വീട്ടിലേക്ക് അത് അടച്ചിട്ടിരിക്കുന്ന ഏതെങ്കിലും ദിവസങ്ങളിൽ പ്രവേശിക്കുന്നവൻ വൈകുന്നേരം വരെ മലിനനായിരിക്കും. ആ ഭവനത്തിൽ ശയിക്കുന്നവൻ തൻ്റെ വസ്ത്രങ്ങൾ കഴുകണം. ആ വീട്ടിൽ വെച്ച് ഭക്ഷിക്കുന്നവനും തൻ്റെ വസ്ത്രങ്ങൾ കഴുകണം. എന്നാൽ പുരോഹിതൻ വന്നെത്തി പരിശോധിക്കുമ്പോൾ ഇതാ വീട് തേച്ച ശേഷവും വീട്ടിൽ പൂപ്പൽ പടർന്നിട്ടില്ല. അങ്ങനെയെങ്കിൽ പുരോഹിതൻ ആ വീട് ശുദ്ധമെന്ന് പ്രഖ്യാപിക്കണം. എന്തെന്നാൽ പൂപ്പൽ വിട്ടൊഴിഞ്ഞിരിക്കുന്നു. ആ വീട് ശുദ്ധീകരിക്കാനായി അവൻ 2 പക്ഷികൾ, ദേവദാരുത്തടി, ചുമന്ന നൂൽ, ഹിസോപ്പ് എന്നിവ എടുക്കണം. ഒരു പക്ഷിയെ ഉറവ വെള്ളത്തിന് മീതെ മൺപാത്രത്തിലേക്ക് അറക്കണം. അനന്തരം അവൻ ദേവദാരുത്തടി, ഹിസോപ്പ്, ചുമന്ന നൂൽ, ജീവനുള്ള പക്ഷി എന്നിവയെടുത്ത് അറക്കപ്പെട്ട പക്ഷിയുടെ രക്തത്തിലും ഉറവ വെള്ളത്തിലും മുക്കി വീട്ടിലേക്ക് 7 പ്രാവശ്യം തൂകണം. അങ്ങനെ അവൻ പക്ഷിയുടെ രക്തം, ഉറവ വെള്ളം, ജീവനുള്ള പക്ഷി, ദേവദാരുത്തടി, ഹിസോപ്പ്, ചുമന്ന നൂൽ എന്നിവ കൊണ്ട് വീട് ശുദ്ധീകരിക്കണം. അനന്തരം ജീവനുള്ള പക്ഷിയെ പട്ടണത്തിന് പുറത്ത് തുറസായിടത്തേക്ക് പറത്തിവിടണം. അങ്ങനെ ആ വീടിനെ പ്രതി പരിഹാരം ചെയ്യണം. അപ്പോൾ അത് ശുദ്ധമാകും. സകല കുഷ്ഠബാധയ്ക്കുമുള്ള നിയമം ഇതാണ്. ചിരങ്ങിനും വസ്ത്രത്തിൻ്റെയും ഭവനത്തിൻ്റെയും കുഷ്ഠത്തിനും തടുപ്പിനും പരുവിനും പാണ്ടിനുമുള്ളത്. മലിനതയുടെ ദിനം സംബന്ധിച്ചും ശുദ്ധിയുടെ ദിനം സംബന്ധിച്ചും തീർപ്പ് കൽപ്പിക്കുന്നതിനു വേണ്ടി കുഷ്ഠത്തെക്കുറിച്ചുള്ള നിയമം ഇതാണ്. സങ്കീർത്തനങ്ങൾ 75. ഗായക നേതാവിന് നശിപ്പിക്കരുതേ. ആസാഫിൻ്റെ കീർത്തനം ഗീതം. ഞങ്ങളങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കുന്നു ദൈവമേ, ഞങ്ങൾ കൃതജ്ഞതയർപ്പിക്കുന്നു. അങ്ങേ നാമം സമീപസ്ഥമാണ്. അങ്ങയുടെ വിസ്മയനീയ പ്രവൃത്തികൾ വിവരിക്കുന്നത് ഞാൻ യഥാസമയം നിശ്ചയിച്ച് പരമാർത്ഥതയോടെ വിധിക്കുമെന്നും ഭൂമിയും അതിൻ്റെ സകല നിവാസികളും ഇളകുമ്പോൾ ഞാനാണ് അതിൻ്റെ തൂണുകൾ ഉറപ്പിക്കുന്നത് എന്നുമാണ്. ധിക്കരിക്കരുത് എന്ന് ധിക്കാരികളോടും കൊമ്പുയർത്തരുത് എന്ന് ദുഷ്ടരോടുമാണ് ഞാൻ പറയുന്നത്. ഉയരത്തിലേക്ക് നിങ്ങൾ കൊമ്പുയർത്തരുത്, ഗർവിഷ്ഠകണ്ഠത്തോടെ സംസാരിക്കുകയുമരുത്. എന്തെന്നാൽ കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ മരുഭൂമിയിൽ നിന്നോ അല്ല ഔന്നത്യങ്ങൾ. ദൈവമാണല്ലോ ന്യായാധിപൻ. അവിടുന്ന് ഒരുവനെ താഴ്ത്തുകയും അപരനെ ഉയർത്തുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ കയ്യിൽ തീർച്ചയായും ഒരു പാനപാത്രമുണ്ട്. സുഗന്ധിതമാക്കിയ വീഞ്ഞ് നിറഞ്ഞു നുരയുന്നു. അവിടുന്ന് അതിൽ നിന്ന് പകർന്നു കൊടുക്കും. ഭൂമിയിലെ സകല ദുഷ്ടരും അതിൻ്റെ മട്ടുവരെ ഊറ്റിക്കുടിക്കും. എന്നാൽ ഞാൻ എന്നേക്കും വർണ്ണിക്കും, യാക്കോബിൻ്റെ ദൈവത്തിന് ഞാൻ കീർത്തനമാലപിക്കും. ദുഷ്ടരുടെ കൊമ്പുകളെല്ലാം ഞാൻ വെട്ടിവീഴ്ത്തും, നീതിമാന്റെ കൊമ്പുകൾ ഉയർത്തപ്പെടും. പ്രിയമുള്ളവരെ, ഒരുപാട് ഒരുപാട് സന്തോഷം നിങ്ങളുമായി ചേർന്ന് ഈ വചന വായന നിർവഹിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിലും ആത്മാവിലും മനസ്സിലും ഞാൻ അനുഭവിക്കുന്നുണ്ട്. വചനത്തോടുള്ള അദമ്യമായ ഉത്കടമായ ഒരു താല്പര്യവും ശ്രദ്ധയും നിങ്ങൾ പ്രകടിപ്പിക്കുന്നതിന് ഞാൻ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ മഹത്വമേറിയ നാമത്തിന് ആരാധനയും സ്തുതിയും സമർപ്പിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരെയും ഈ വചന വായനയിലൂടെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് ദിവസം 39. വായിച്ച വചനഭാഗങ്ങൾ ഒരൽപ്പം മനസ്സിൽ ആശയക്കുഴപ്പങ്ങളോ ചിലപ്പോൾ ചില ചോദ്യങ്ങളോ ഒക്കെ അവശേഷിപ്പിച്ചു എന്ന് വരാം. ഇത്രയും വിശദമായ നിയമങ്ങൾ മനുഷ്യരുടെ ജീവിതത്തിൽ ദൈവം എന്തിനാണ് നൽകിയിരിക്കുന്നത്? ഒരുപക്ഷെ പഴയ നിയമ ജനതയുടെ ജീവിതത്തിലേക്ക് ഇത്തരം നിയമങ്ങൾ ദൈവം നൽകിയതെന്തിനാണ് എന്ന ഒരു സ്വാഭാവികമായ സംശയം ഉണ്ടാകാനിടയുണ്ട്. നമുക്കതിനെക്കുറിച്ച് ധ്യാനിക്കാം. ഈ ഭാഗം ചിന്തിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. 10 കൽപ്പനകൾ നൽകിക്കഴിഞ്ഞ് പുറപ്പാട് പുസ്തകത്തിൻ്റെ 21, 22, 23 അറിയപ്പെടുന്നത് ബുക്ക് ഓഫ് കവനൻറ്റ്, ഉടമ്പടിയുടെ പുസ്തകം എന്നാണ്. ബുക്ക് ഓഫ് കവനൻറ്റ്, ഉടമ്പടിയുടെ പുസ്തകം. എന്താണ് ഈ അധ്യായങ്ങൾ ചർച്ച ചെയ്യുന്നത്? ഈ യാത്ര അവസാനിച്ച് ജനം വാഗ്ദത്ത നാട്ടിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷമുള്ള ജനത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിന്, സോഷ്യൽ ലൈഫിന് ദൈവം നൽകുന്ന മാർഗരേഖകളാണ് അവ. അപ്പോൾ അത് വാഗ്ദത്ത നാട്ടിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷമുള്ള സാമൂഹിക ജീവിതത്തിനായി മോശയിലൂടെ നൽകപ്പെടുന്ന മാർഗനിർദ്ദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ആ കാലഘട്ടത്തിലെ അവരുടെ സാമൂഹിക ജീവിതവുമായി മാത്രം ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഭാഗം ആദ്യം ചർച്ച ചെയ്യുന്ന വിഷയം അടിമത്തമാണ്, സ്ലേവറിയാണ്. എന്തുകൊണ്ടാണ് അടിമത്തം ആദ്യത്തെ വിഷയമായി എടുക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ദൈവം മോചിപ്പിച്ചു കൊണ്ടുവരുന്ന ഒരു ജനതയാണിത്. ഏതാണ്ട് 4 നൂറ്റാണ്ടുകൾ ഒരുപക്ഷെ അടിമത്തത്തിൻ്റെ നോവും വേദനയും അറിഞ്ഞ ഒരു ജനതയാണിത്. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ദൈവം അവരെ മോചിപ്പിക്കാൻ കാണിച്ച ഔദാര്യവും കരുണയും അവർ മറ്റ് ജനതകളോട് പ്രദർശിപ്പിക്കണമെന്നതാണ് ഈ ഭാഗത്തിൻ്റെ പ്രമേയം. പുതിയ നിയമത്തിൻ്റെ കണ്ണിലൂടെ കണ്ടാൽ, ദൈവം നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കണം. ദൈവം നിങ്ങളോട് കരുണ കാണിച്ചതുപോലെ നിങ്ങൾ മറ്റുള്ളവരോട് കരുണ കാണിക്കണം. ദൈവം നിങ്ങളുടെ കടങ്ങൾ ഇളച്ചു തന്നതുപോലെ നിങ്ങൾ മറ്റുള്ളവരുടെ കടങ്ങൾ ഇളച്ച് കൊടുക്കണം. ഈ ഭാഗം പറയുന്നതനുസരിച്ച് ഓരോ 7-ാം വർഷവും അവർ അടിമകളെ സ്വാതന്ത്ര്യം നൽകി പറഞ്ഞയക്കേണ്ടതുണ്ടായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഭാഗത്തു നിന്ന് ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഈ പഴയ നിയമ കൽപ്പനകളിൽ എന്തുകൊണ്ടാണ് 10 കൽപ്പനകൾ മാത്രം പഴയ നിയമ ഉടമ്പടിയിൽ നിന്ന് സ്വീകരിക്കുകയും ബാക്കി മോശയിലൂടെ നൽകപ്പെട്ട ആചാരസംബന്ധമായ നിയമങ്ങൾ എടുക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്ന് ബൈബിൾ വായിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവാം. അതിന് കാരണം ദൈവം നൽകിയ 10 പ്രമാണങ്ങൾ എല്ലാ കാലത്തെയും എല്ലാ ജനതയ്ക്കും ബാധകമാവേണ്ട ദൈവിക നിയമത്തിൻ്റെ പ്രതിഫലനങ്ങളായിരുന്ന അടിസ്ഥാന ധാർമ്മിക നിയമങ്ങളാണ്. എല്ലാ കാലത്തെയും എല്ലാ ജനതയ്ക്കും ബാധകമാവേണ്ട അടിസ്ഥാന നിയമങ്ങളാണത്, അടിസ്ഥാന ധാർമ്മിക നിയമങ്ങൾ. അത് ദൈവഹൃദയത്തിൻ്റെ പ്രതിഫലനങ്ങളായിരുന്നു. എന്നാൽ പുറപ്പാടിലെയും ലേവ്യരുടെ പുസ്തകത്തിലെയും ആചാരസംബന്ധമായ നിയമങ്ങൾ, അല്ലെ ചില സാമൂഹിക നിയമങ്ങൾ ദൈവം അവർക്ക് നൽകിയിരുന്നത് വിജാതീയരിൽ നിന്ന് ഈ ജനതയെ സമ്പൂർണമായി പറിച്ചു മാറ്റി തൻ്റെ സ്വന്തം ജനമാണ് അവരെന്ന ബോധ്യം അവർക്ക് നൽകുന്നതിനായിരുന്നു. ലേവ്യരുടെ ഗ്രന്ഥത്തിലെ ആരാധനാ സംബന്ധമായ നിയമങ്ങളാവട്ടെ യേശുവിൻ്റെ കുരിശിലെ സനാതനമായ ആ ബലിയിൽ, നിത്യമായ ആ ബലിയിൽ പൂർത്തീകരിക്കപ്പെട്ടതുകൊണ്ട് മോശയുടെ നിയമത്തിലെ ആരാധനാ സംബന്ധമായ നിയമങ്ങളും പാലിക്കാൻ പുതിയ ഉടമ്പടിയിലെ ജനമായി നമുക്ക് ബാധ്യതയില്ല എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ നമ്മൾ നമ്മളോട് തന്നെ നടത്തേണ്ടതുണ്ട്. ദൈവം നൽകിയിരിക്കുന്ന നമ്മൾ ഈ അധ്യായങ്ങളിൽ വായിക്കുന്ന എല്ലാ നിയമങ്ങളും, അത് പുറപ്പാട് ഗ്രന്ഥത്തിൽ വായിക്കുന്നതാവട്ടെ, ലേവ്യരുടെ പുസ്തകത്തിൽ വായിച്ച കുഷ്ഠത്തെ സംബന്ധിച്ചും അതുപോലെ തന്നെ കൊലപാതകത്തെ സംബന്ധിച്ചും ഒക്കെയുള്ള എല്ലാ നിയമങ്ങളും ഒറ്റക്കാര്യമാണ് നമ്മുടെ മനസ്സിലേക്ക് ഒരു പ്രധാനപ്പെട്ട ബോധ്യമായി കൊണ്ടുവരുന്നത്. ഈ നിയമങ്ങളെല്ലാം തന്നെ ദൈവത്തിൻ്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നു. നാം ആരാധിക്കുന്ന ദൈവം നീതിമാനായ ഒരു ദൈവമാണ്. ദൈവം ഒരിക്കലും അനീതി അനുവദിക്കുന്നില്ല. പാവപ്പെട്ടവരുടെ, നിസ്സഹായരുടെ, ബലമില്ലാത്തവരുടെ, പക്ഷം പിടിക്കാനില്ലാത്തവരുടെ കണ്ണീരിനെ ദൈവം വളരെ ഗൗരവമായി എടുക്കുന്നു. ദൈവം കുറ്റക്കാരുടെ ഒരു തെറ്റിനെയും ബൈപ്പാസ് ചെയ്യുന്നില്ല. ആരുടെയും ഒരു പാപത്തെയും ന്യായീകരിക്കുന്നില്ല. അങ്ങനെ ചെയ്യാത്ത ഒരു ദൈവനീതിയുടെ വെളിപ്പെടുത്തൽ കൂടിയാണ് വളരെ കാർക്കശ്യമെന്ന് തോന്നുന്ന വിധത്തിലുള്ള പഴയ നിയമത്തിലെ നാം വായിക്കുന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം തന്നെ. മറ്റൊരു കാര്യം കൂടി ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. ഇത്തരം ഭക്ഷണ സംബന്ധമായ നിയമങ്ങളെയോ അല്ലെങ്കിൽ കുഷ്ഠത്തെ സംബന്ധിക്കുന്ന നിയമങ്ങളെയോ അതുമല്ലെങ്കിൽ അടിമകളെ സംബന്ധിക്കുന്ന നിയമങ്ങളെയെല്ലാം നമ്മൾ കാണേണ്ടത്, അടിമത്തത്തിൽ നിന്ന് ദൈവം മോചിപ്പിച്ച് ഈജിപ്തിനെ അവരുടെ ഹൃദയത്തിൽ നിന്ന് പുറത്താക്കി ഈജിപ്തിലെ ദൈവങ്ങളെയും ആചാരങ്ങളെയുമെല്ലാം അവരിൽ നിന്ന് ബഹിഷ്കരിച്ച് തൻ്റെ സ്വന്തം ജനമാക്കി മാറ്റുമ്പോൾ ആ ജനത എല്ലാ കാര്യങ്ങളിലും, ഭക്ഷണക്രമത്തിലും വസ്ത്രധാരണത്തിലും കാഴ്ചപ്പാടിലും ചിന്താഗതികളിലുമെല്ലാം തികച്ചും വ്യത്യസ്തമായ, തികച്ചും വേറിട്ട, മറ്റ് ജനതകളിൽ നിന്ന് ഒന്നും പൊതുവായി അവകാശപ്പെടാനില്ലാത്ത, മറ്റ് ജനതകളോട് താരതമ്യപ്പെടുത്താൻ പറ്റാത്ത തികച്ചും വേറിട്ടൊരു ജനമായി മാറേണ്ടതുണ്ട്. അവരുടെ ഐഡന്റിറ്റിയെ, അവരുടെ തനിമയെ, സ്വത്വത്തെ അവർ അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്ന ദൈവത്തിൻ്റെ നിർബന്ധ ബുദ്ധിയുടെ, ദൈവത്തിൻ്റെ ആഗ്രഹത്തിൻ്റെ പ്രതിഫലനമാണ് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും സംബന്ധിച്ച് ദൈവം മോശയിലൂടെ അവർക്ക് നൽകിയ നിയമങ്ങൾ.
നിയമങ്ങളെ നമ്മൾ ഭയപ്പെടേണ്ടതില്ല. എല്ലാ നിയമങ്ങളും നാം നമ്മുടെ ഏറ്റവും നല്ലതിലേക്ക് എത്തിച്ചേരുന്നതിനും നമ്മുടെ ഏറ്റവും നല്ലത് നമ്മളിൽ നിന്ന് പുറത്തു വരുന്നതിനുമുള്ള ദൈവത്തിൻ്റെ സഹായമാണ്. നമ്മുടെ ജീവിതത്തോട് ദൈവം കാണിക്കുന്ന വലിയ താല്പര്യത്തിൻ്റെ അടയാളമാണ്. നിങ്ങളുടെ ഈ ദിവസത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവായ ദൈവമേ, വലിയ കാരുണ്യത്തോടെ അങ്ങ് തരുന്ന ഒരു കൃപാവരത്തിൻ്റെ സഹായത്താൽ അവിടുത്തെ മാറ്റമില്ലാത്ത വചനം വായിച്ച് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ വലിയ കൃപയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അങ്ങ് ശ്രദ്ധാലുവാണെന്നും കർത്താവെ എന്ത് കഴിക്കണം, എന്ത് കുടിക്കണം, എന്ത് ധരിക്കണം, കർത്താവെ ഞങ്ങൾ എവിടെ പോകണം, ആരെ കാണണം, ഞങ്ങളെങ്ങനെ ജീവിക്കണമെന്നതെല്ലാം അവിടുത്തെ വലിയ നിശ്ചയത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതുമാണ്. ഈ ജനതയുടെ ജീവിതത്തിൽ കർത്താവെ അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും സംബന്ധിക്കുന്ന നിയമങ്ങൾ നൽകിയതിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അങ്ങനെ അത്രമാത്രം ഞങ്ങളുടെ ആത്മാവിൻ്റെ കാര്യങ്ങളിൽ മാത്രമല്ല, ഞങ്ങളുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും എല്ലാ മേഖലകളിലും ഇടപെടുന്ന, സഹായിക്കുന്ന, അതിനെക്കുറിച്ച് ശ്രദ്ധാലുവായ, കൺസേൺഡായ ഞങ്ങളുടെ ദൈവത്തെ തിരിച്ചറിയാനും ഞങ്ങളെ അങ്ങ് സഹായിച്ചു. കർത്താവെ, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഇപ്പോൾ ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ ആത്മാവിനാൽ നിറച്ച് വചനം ശരിയായ ദിശയിൽ മനസ്സിലാക്കാനുള്ള കൃപാവരം തന്ന് അനുഗ്രഹിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഒരു നല്ല യാത്ര തുടരാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നാളെ വീണ്ടും മാറ്റമില്ലാത്ത സനാതനമായ നിലനിൽക്കുന്ന ദൈവവചനവുമായി നിങ്ങളുടെ അടുത്തെത്തും വരെ പ്രാർത്ഥിക്കാം, സ്നേഹിക്കാം, കർത്താവിനെ പങ്കുവെക്കാം. ഒരു നല്ല ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ ഡാനിയേൽ അച്ചൻ. ആമേൻ.